നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോ ആയിട്ട് വരികയാണ്. നമുക്ക് ഇന്ന് അജറക്കിന്റെ ത്രീ ഫോർത്തിൽ ലേസ് വർക്കോട് കൂടിയ ഫ്രോക്ക് നൈറ്റ് വന്നിട്ടുണ്ട്. അതുകൂടാതെ വേറൊരു പാറ്റേൺ ഉണ്ട്. നമുക്ക് എന്തായാലും ഇതിന്റെ കളക്ഷൻ ഇത് കാണാം. ആദ്യം തന്നെ പറയുകയാണ്, നമ്മുടെ ഷോപ്പിൽ പ്രത്യേകിച്ച് ഓഫർ സെയിലോ അല്ലെങ്കിൽ ഡിസ്കൗണ്ട് സെയിലോ ഇല്ല. നമ്മുടെ വില തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. നമുക്ക് എന്തായാലും ഇതിന്റെ കളക്ഷൻ ഒന്ന് കാണാം. നല്ല പാറ്റേൺ ആണ്. ദാ അടിപൊളി കളറാണ്. ഇതിന്റെ പാറ്റേൺ ദാണ്ട് ഇങ്ങനെ വരും. ഇതിനകത്ത് ലേസ് വർക്കോട് കൂടിയാണ്. ഡബിൾ എക്സലും എക്സലും ഉണ്ട്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് നാൽപ്പത്തി എട്ട് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ത്രീ ഫോർത്തിൽ വരുന്ന ഫ്രോക്ക് നൈറ്റ് ആണ്. ഒരുപാട് കസ്റ്റമർ ഫ്രോക്ക് നൈറ്റ് ത്രീ ഫോർത്തിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അതിന്റെ നല്ല നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. അത് ഓരോ പാറ്റേൺ കാണിക്കുകയാണ്. ഇതാ ഇതിന്റെ അടുത്തൊരു പാറ്റേൺ എന്ന് പറഞ്ഞാൽ ദാണ്ട് ഇതാണ് മെറൂണിൽ വരുന്നത്. പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ്. നമുക്ക് ഇത് ഒരു അത്യാവശ്യം ടോപ്പായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ, സിംഗിൾ ഷെയ്ഡിൽ വരുമ്പോഴത്തേന് ടോപ്പായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല പ്രിന്റുകളാണ്. ലേസ് വർക്കിനകത്ത് വരുന്നതായിട്ടാണ്. അടുത്തൊരു നേവി ബ്ലൂവിലാണ് വരുന്നത്. വെറും ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് നൈറ്റ് കൊടുക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ടോപ്പായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പാണ്. ഇപ്പോൾ ഒരുപാട് പേര് ഇത് ഫ്രോക്ക് നൈറ്റി ആയിട്ടാണെങ്കിലും ടോപ്പായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ പല ഡിസൈനുകളുണ്ട്. ഇതാ ഈ കാണിക്കുന്നതൊക്കെ ഡബിൾ എക്സലും എക്സലും ഉണ്ട്. ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയ്ക്കാണ് കാണിക്കുന്നത്. അടിപൊളിയായിട്ടാണ്. ഇത് കൊല്ലം പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. അപ്പൊ ത്രീ ഫോർത്തിന്റെ താണ്ട് ഈ ഒരു നാല് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. അതിന്റെ താണ്ട് ഇത്രയും ഡിസൈനുകളുണ്ട്. ആ, നമുക്ക് അടുത്ത വ- അടുത്ത വരുന്നതെന്ന് പറഞ്ഞാൽ സാധാ സ്ലീവിൽ പഫ് കൈയിൽ വരുന്ന റേറ്റ് ഉണ്ട്. ഇതാ ദാണ്ട് ഇത് പഫ് സ്ലീവിൽ വരുന്നതാണ്, സാധാരണ നോർമൽ സ്ലീവിൽ വരുന്നതാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. ഇതിന്റെ പല ഡിസൈൻ ഉണ്ട്, തിരിഞ്ഞും മറിഞ്ഞും വരുന്നുണ്ട്. ഇതാ നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇത് നമ്മളുടെ ഒരു ഹോൾസെയിൽ റേറ്റ് ആണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി ഇരുപത് രൂപ മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരു ഐറ്റം ആണ്. ഇതാ വെറും ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് നൈറ്റി കൊടുക്കുന്നത്. നല്ല ഡിസൈനാണ്, അടിപൊളി ഡിസൈൻ കണ്ടില്ലേ, സൂപ്പർ ഐറ്റം ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ, നമ്മൾ ഓൺലൈൻ പർച്ചേസിന് വേണ്ടിയിട്ട് ഇതിലൊരു നമ്പറും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ആ നമ്പറിൽ ഓൺലൈനായിട്ട് കോൺടാക്ട് ചെയ്താൽ, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ട് നിങ്ങൾ അതിനകത്ത് മെസ്സേജ് ഇട്ടിട്ട് റിപ്ലൈ കാത്ത് നിൽക്കുന്നതിന് മുന്നേ തന്നെ ഒരു വാട്സപ്പ് കോൾ കൂടെ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് അതിന്റെ ആൻസർ കിട്ടുന്നതാണ്. ഒരുപാട് കസ്റ്റമർ പരാതി പറയുന്നുണ്ട്, നമ്മൾ വിളിച്ചാൽ കിട്ടുന്നില്ല, വിളിച്ചാൽ എടുക്കുന്നില്ല. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പരിഹാരമാണ് നമ്മൾ ഇതിനോടൊപ്പം അടുത്തൊരു നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഓൺലൈൻ പർച്ചേസിന് വേണ്ടിയിട്ട് മാത്രം ചെയ്തിരിക്കുന്ന നമ്പറാണ്. അല്ലാതെ ഉള്ള ആ, നമ്മുടെ ഷോപ്പിൽ വരാൻ വേണ്ടിയിട്ടുള്ള ലൊക്കേഷനോ മറ്റു കാര്യങ്ങളോ അറിയണമെങ്കിൽ അടുത്ത നമ്പറിൽ വിളിക്കാം. ആ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നതാണ്. ദാ, ഇതിന്റെ ഓരോ പാറ്റേൺ കാണിക്കുകയാണ്. നല്ല നല്ല ഡിസൈനുകളാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് നല്ല അടിപൊളി ഫ്രോക്ക് നൈറ്റിയാണ് വന്നിരിക്കുന്നത്. സൂപ്പർ ഐറ്റം ആണ്. നല്ല കളർ ചാർട്ടിലാണ്, നല്ല കളർ ചാർട്ടിലാണ്. അടിപൊളി ഐറ്റം, സൂപ്പർ ഐറ്റം ആണ്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. ദാ, ഇതിന്റെ ഇത്രയും ഡിസൈനുകളുണ്ട്.
നല്ല നല്ല ഡിസൈനാണ്, നല്ല കോട്ടൺ മെറ്റീരിയലാണ്. രണ്ട് സൈഡും ഒരേ ഇതുപോലെ ഒരേ വർക്കിൽ വരുന്നതാണ്. ദാ. ഓരോ കളറും നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ഒരു സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് അയക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ്. നിങ്ങൾക്ക് ഇതിനകത്ത് ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും പാറ്റേൺ ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ഇട്ട് ഇതിൽ കാണുന്ന ഓൺലൈൻ നമ്പറിൽ സെൻഡ് ചെയ്യുകയാണെങ്കിൽ, സെൻഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു കോൾ കൂടെ ചെയ്താൽ അവർ കൃത്യമായിട്ട് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആ, തരുന്നതാണ്. നമുക്കിവിടെ ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അല്ല, നമുക്ക് ഓൺലൈൻ പേയ്മെന്റ് ആണ്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഓൺലൈൻ പേയ്മെന്റ് ആണ്. കൃത്യമായിട്ട് പേയ്മെന്റ് വന്നു കഴിഞ്ഞാൽ ഈ പ്രോഡക്റ്റ് നിങ്ങളുടെ വീടുകളിൽ എത്തും, അതിന് യാതൊരു സംശയവും വേണ്ട. ദാ, അടിപൊളി ഐറ്റമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിൽ വരാൻ പറ്റുന്ന കസ്റ്റമർ ഉണ്ടെങ്കിൽ ഷോപ്പിൽ തന്നെ വന്ന് എടുക്കുക. ഒരുപാട് വെറൈറ്റീസുകൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നൈറ്റിയുടെ ആയാലും ഫ്രോക്ക് നൈറ്റിയുടെ ആയാലും ടോപ്സിന്റെ ആയാലും ഷർട്ടുകളുടെ, ജീൻസിന്റെ, കുട്ടികളുടെ ഐറ്റം, അങ്ങനെ എല്ലാ തരത്തിലുള്ള ഐറ്റങ്ങളുണ്ട് നമുക്ക്. നമുക്ക് വിഷുവിന്റെ ആയാലും റംസാന്റെ ആയാലും ഈസ്റ്ററിന്റെ ഒക്കെ ആണെങ്കിലും നല്ല നല്ല കളക്ഷൻസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഷോപ്പിൽ വരാൻ പറ്റുന്ന കസ്റ്റമർ നമ്മളുടെ ഷോപ്പിൽ തന്നെ വന്നെടുക്കുക. പറ്റാത്ത കസ്റ്റമർ, ഒരുപാട് ദൂരേക്കുള്ള കസ്റ്റമർക്ക് വരാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെയുള്ളവർ ഇതിൽ കാണുന്ന നമ്പറിൽ, ഓൺലൈൻ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ, നമ്മളുടെ പ്രോഡക്റ്റുകൾ ഓൺലൈനായിട്ട് അയച്ചു തരുന്നതാണ്. ഇതിൽ കാണുന്ന ഐറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് ഈ ഓൺലൈൻ കാണിച്ചിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ സെൻഡ് ചെയ്യുക. സെൻഡ് ചെയ്തിട്ട് നിങ്ങൾ അതിൽ നിന്ന് കോളും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ആ, ഇതിന്റെ വില മറക്കണ്ട, നമ്മളുടെ പ്രൈസ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. വെറും ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് നൈറ്റ് നിങ്ങൾക്ക് തരുന്നത്. ത്രീ ഫോർത്ത് അജറക്കിൽ വരുന്ന ലേസ് വർക്കോട് കൂടി വരുന്ന ത്രീ ഫ്രോക്ക് നൈറ്റിക്ക് ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ്. നല്ല നല്ല വെറൈറ്റീസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഷർട്ട് താണ്ട് ഇത് ഒരു ബ്രാൻഡ് ഷർട്ടാണ്. ആയിരത്തി തൊണ്ണൂറ് എം ആർ പി വരുന്ന ഷർട്ട് നമ്മളുടെ പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇതിന്റെ ഷർട്ടിന്റെ നല്ല കളക്ഷൻസുകൾ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ്. ഓക്കെ.